മണിപ്പൂരിൽ എല്ലാ ആരാധനാലയങ്ങൾക്കും സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി രൂപീകരിച്ച മൂന്നംഗ സമിതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുടിയിറക്കപ്പെട്ടവരുടെ സ്വത്തുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കാനും അവയുടെ കയ്യേറ്റം തടയാനും സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മണിപ്പൂരിൽ മെയ് 3-ന് ആരംഭിച്ച കലാപത്തിൽ നിരവധി ക്രൈസ്തവ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയും അഗ്നിക്കിരയാവുകയും ചെയ്തിരുന്നു. 250ഓളം ക്രൈസ്തവ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടതായാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. മണിപ്പൂരിലെ മെയ്തൈ ക്രിസ്ത്യൻ ചർച്ച് കൗൺസിൽ ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയും കൊള്ളയടിക്കുകയും ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ളവ കത്തിക്കുകയും ചെയ്തതായി ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പള്ളി രജിസ്റ്ററും ഉടമസ്ഥാവകാശ രേഖകളും കൊള്ളയടിക്കുകയോ മനഃപൂർവ്വം കത്തിക്കുകയോ ചെയ്തതായും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. മണിപ്പൂരിലെ അക്രമ സംഭവങ്ങൾ പരിശോധിക്കാൻ നിയോഗിച്ച മൂന്നംഗ സമിതി ഹർജിയിലെ ഉള്ളടക്കം പരിശോധിച്ചിരുന്നു. തുടർന്നാണ് സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അക്രമത്തിൽ നശിപ്പിക്കപ്പെട്ട സംസ്ഥാനത്തെ എല്ലാ മതപരമായ കെട്ടിടങ്ങളും ഉടൻ കണ്ടെത്തി സംരക്ഷിക്കണമെന്ന് സമിതി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് 386 മതപരമായ നിർമ്മിതികൾ തീയിട്ട് നശിപ്പിച്ചതായി സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ 254 ക്രൈസ്തവ ആരാധനാലയങ്ങളാണെന്നും അറിയിച്ചിരുന്നു. ഇതോടൊപ്പം അക്രമത്തിൽ കുടിയിറക്കപ്പെട്ടവരുടെ സ്വത്തുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കാനും അവയുടെ കയ്യേറ്റം തടയാനും സമിതി സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Shekinah news, Delhi.